കൃഷിക്കാവശ്യമായ കനാൽ വെള്ളം ലഭിച്ചില്ല. കർഷകർ ചിറ്റൂർ ഇറിഗേഷൻ ഓഫീസ് ഉപരോധിച്ചു.
പല്ലശന, വടവന്നൂർ, പെരുമാട്ടി, പട്ടഞ്ചേരി, തത്തമംഗലം, മുരിങ്ങമല, കണ്ണങ്കോട് പ്രദേശങ്ങളിലെ ഇരുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് ഹെക്ടർ കൃഷി ഉണക്കുഭീഷണി നേരിടുന്ന സാഹചര്യത്തിലാണ് ഈ പ്രദേശങ്ങളിലെ കർഷകർ സംഘടിച്ചെത്തിയത്. ചിറ്റൂർ ഇറിഗേഷൻ ഓഫീസിലെത്തിയ കർഷകർ കൃഷി സംരക്ഷിക്കാനാവശ്യമായ വെള്ളം ഉടൻ ലഭ്യമാക്കണമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ആവശ്യപ്പെട്ടു. പി എ പി കരാർ പ്രകാരം ലഭിക്കേണ്ട വെള്ളം ലഭിക്കാത്തതിനാലാണ് വെള്ളം നൽകാൻ കഴിയാത്തതെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കിരൺ എബ്രഹാം അറിയിച്ചെങ്കിലും അർഹതപ്പെട്ട വെള്ളം ലഭിക്കാതെ ഉപരോധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് കർഷകർ നിലപാടെടുത്തു. തുടർന്ന് K Babu M L A സ്ഥലത്തെത്തി കർഷകരും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുമായി ചർച്ച ചെയ്ത് വെള്ളമെത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
ഈ കാലഘട്ടത്തിൽ പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം നമുക്ക് മണക്കടവ് വഴി അളന്ന് തിട്ടപ്പെടുത്തി കിട്ടേണ്ട നാനൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് എം എം ക്യൂ വെള്ളം ഇപ്പോഴും കിട്ടുന്നില്ല. നിലവിൽ മുന്നൂറ്റി അറുപത് വരെ വന്നു എന്നാണ് അറിയുന്നത്. അതിപ്പോൾ വെട്ടിക്കുറച്ച് കുറച്ച് കുറച്ച് നൂറ്റി നാൽപ്പതും കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റി ഒന്ന് വരെ എത്തിച്ചു. ഇപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങൾ അറിയുന്നത് നൂറ്റി നാൽപ്പതാണ്. എൻജിനീയറുമായിട്ട് സംസാരിച്ചപ്പോൾ ഇരുന്നൂറ്റി പത്ത് വരെ പോകും എന്നാണ്. ഇരുന്നൂറ്റി പത്ത് വരെ പോയാലും ഇപ്പോൾ കൃഷി ഇറക്കിയിട്ടുള്ള കർഷകൻ്റെ നിലവിലുള്ള രണ്ടാം വിള കൊയ്തെടുക്കാൻ കഴിയുമെന്ന വിശ്വാസം ഞങ്ങൾക്ക് ആർക്കുമില്ല. ഇറിഗേഷൻ ഓഫീസിലെ ഇന്നത്തെ മീറ്റിങ്ങിൽ ഉചിതമായ രൂപത്തിൽ വെള്ളം കിട്ടാനാവശ്യമായ നടപടികൾ ഉണ്ടാവുമെന്ന പ്രതീക്ഷയാണ്. അത്തരമൊരു നടപടിക്രമമില്ലാതെ പോയാൽ കർഷകർക്ക് പ്രക്ഷോഭമല്ലാതെ മറ്റു സമരമാർഗമല്ലാതെ മറ്റൊന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
Pallassana panchayat president L Sairadha, P A C മെമ്പർമാരായ P Ganesan, A G Harindranathan, Vadavannur panchayat അംഗം A Manikandan, K Sivaraman, M Swamimala, Pallassana panchayat മുൻ പ്രസിഡന്റ് കെ രമാധരൻ, വിവിധ പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷക പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.